ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണിയുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ വസന്തൻ ഒരു പരീക്ഷണം നടത്തുകയാണ്. അങ്ങനെ വസന്തൻ റാണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാം, സ്നേഹസദനത്തിലെ ചെലവിനുള്ള പൈസ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പൂജ നീ ഈ ചെക്കിലൊന്ന് ഒപ്പിട്ട് തന്നേക്ക്, എന്നിട്ട് വേണം പൈസ മാറിയെടുക്കാൻ എന്ന് പറയട്ടോ. അങ്ങനെ റാണി വസന്തൻ്റെ കയ്യിൽ നിന്നും ആ ചെക്ക് ബുക്കും പേനയും അങ്ങ് വാങ്ങാൻ കേട്ടോ. എന്നിട്ട് ഒരു പരിങ്ങലോട് കൂടിയിട്ട് ഇങ്ങനെ വസന്തനെയൊക്കെ നോക്കുകയാണ്. ആ സമയത്താണ് റാണിയുടെ കണ്ണിൽ മാധുരിയെയും മധുവിനെയും അങ്ങ് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ഞാൻ എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം റാണിക്ക് മനസ്സിലാവാണ്. അങ്ങനെ റാണി അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വസന്തനോട് പറയാണ്, ഞാൻ ഇതിൽ ഒപ്പിടുന്നതിൻ്റെ മുന്നേ വരവ് ചെലവുകൾ എഴുതുന്ന ബുക്ക് എനിക്കൊന്ന് കാണണം, അതാദ്യം ഒന്ന് നോക്കട്ടെ, എന്നിട്ട് അനാവശ്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെലവാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കൊന്ന് നോക്കണം. ഞാനിപ്പോൾ ഓർമ്മയില്ലാതെ കുറച്ച് ദിവസം കിടന്നതല്ലേ, ആ സമയത്ത് വസന്തൻ അങ്കിൾ അങ്ങനെ എങ്ങാനും കാട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കട്ടെ, അത് പരിശോധിച്ചതിന് ശേഷം ഞാൻ ചെക്ക് ബുക്കിൽ ഒപ്പിട്ട് തരാമെന്നങ്ങ് പറയട്ടോ. അങ്ങനെ വസന്തൻ അപ്പോൾ ഇവളെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവം, അനാവശ്യമായിട്ട് ഒന്നും തന്നെ ചെലവാക്കിയിട്ടില്ല, ഞാനെല്ലാം തന്നെ കണക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്, ആ വിശ്വാസമില്ലെങ്കിൽ ഞാൻ അത് കൊണ്ടൊന്ന് കാണിച്ചു തരാം പൂജനെ എന്നും പറഞ്ഞിട്ട് വസന്തൻ ആ ബുക്കുകൾ എടുക്കാൻ വേണ്ടി അങ്ങ് പോവാണ് കേട്ടോ.
ആ അങ്ങനെ
അങ്ങനെ തൽക്കാലത്തേക്ക് റാണി അങ്ങ് രക്ഷപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് റാണി മനസ്സിൽ കരുതുന്നുണ്ട്, ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും, പൂജയുടെ ഒപ്പുകൾ എങ്ങനെ കണ്ടെത്തും, എന്നിട്ട് അത് പഠിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസന്തം കുറച്ച് കഴിയുമ്പോഴത്തേന് ആ ബുക്കുകളുമായിട്ട് അങ്ങ് വരികയാണ്.
റാണി
റാണിയുടെ കൈകളിൽ ആ ബുക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസന്തം പറയാണ്, ഇനി ഒപ്പിടുന്നതിൽ തടസ്സമില്ലല്ലോ, ഇനി ഒപ്പിട്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെ വസന്തൻ അങ്കിൾ, എനിക്കിതൊക്കെ ഒന്ന് നോക്കണ്ടേ, എന്നിട്ട് ഞാൻ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ട് റാണി അവിടുന്ന് അങ്ങ് പോവാണ്. അങ്ങനെ മാധുരിയൊക്കെ വസന്തനോട് പറയുന്നുണ്ട്, വെറുതെ നിങ്ങൾ സംശയിക്കേണ്ട, ഇത് പൂജമോൾ തന്നെയാണ്, ആക്സിഡൻറ്റ് കഴിഞ്ഞ കാരണമുള്ള ഷോക്കാണ്, അതുകൊണ്ടാണ് പൂജ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ആദ്യമൊക്കെ മധുവിനായിരുന്നല്ലോ ഈ ഒരു കേട്, ഇപ്പോൾ എന്താ വസന്തനും തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് മാധുരി അങ്ങ് വസന്തനെയും കുറ്റപ്പെടുത്തുമ്പോൾ വസന്തൻ പറയണേ, എനിക്ക് ഈ വീട്ടിലുള്ളവർക്ക് അപകടം വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട് അത് പൂജയല്ല എന്നുള്ളത്, പൂജയുടെ രൂപമുള്ള മറ്റാരോ ആണ്, പക്ഷേ എനിക്ക് ഈ വീടിനെ രക്ഷപ്പെടുത്തിയേ മതിയാവൂ, നിങ്ങൾ എന്ത് തന്നെ എന്നെക്കുറിച്ച് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, പക്ഷേ ഞാൻ അവൾ ആരാണെന്നുള്ളത് കൺ സത്യം ഞാൻ മന കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയട്ടെ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, വസന്ത നിനക്ക് എന്ത് പറ്റി, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അർജുനും ഇവിടെയുള്ളവരെല്ലാവരും തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തുകയുള്ളൂ. മധുവിന് ആദ്യം പൂജയോടുണ്ടായിരുന്ന ദേഷ്യമാണ് ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ പിന്നിലെന്നാണ് അവരെല്ലാവരും പറയുകയുള്ളൂ.
ഇ
പക്ഷെ വസന്ത നിനക്ക് അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ മധു ആൻറ്റി പറയുന്നുണ്ട്, വസന്തേട്ടന് പറയുന്നതിലും കാര്യമുണ്ട്. ഞാൻ പറഞ്ഞാൽ എല്ലാവർക്കും അത് പൂജയോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് മാത്രമാണ് എല്ലാവരും പറയുക. ഇത് ഞാനല്ലല്ലോ പറയുന്നത്, വസന്തേട്ടന് പൂജയോട് എങ്ങനെയാണ് പെരുമാറിയുന്നത് എല്ലാവർക്കും അറിയുന്നതല്ലേ. പൂജയെ അത്രയ്ക്ക് കാര്യമായിരുന്നു വസന്തേട്ടന്. അതുകൊണ്ട് മാധുരി ചേച്ചി വസന്തേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും മാധുരിയും അതൊന്നും വിശ്വസിക്കാതെ പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. മതി, മര്യാദയ്ക്ക് നിങ്ങളുടെ ഈ സംശയം നിർത്തിക്കോ, അതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവില്ല, നിങ്ങൾ അവരോടുള്ള അവളോടുള്ള ദേഷ്യം കൊണ്ട് പെരുമാറുന്നതാണ് എന്നാണ് എല്ലാവരും പറയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ ശേഷം മാധുരി പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വസന്തം മധു ആൻറ്റിയോട് പറയുന്നുണ്ട്, ഇല്ല, അവളുടെ കള്ളത്തരം ഞാൻ കണ്ടെത്തും. കാരണം അവൾ ഒപ്പിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും മനസ്സിലാക്കാം അവൾക്ക് പൂജയുടെ ഒപ്പ് അറിയാത്തത് കൊണ്ടാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം എന്നൊക്കെ പറയുന്നത് ഈ റാണി അവിടെ നിന്ന് ഒളിഞ്ഞത് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാണിക്ക് മനസ്സിലാവാണ് ഞാൻ പൂജയല്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഒപ്പിടലിൻ്റെ കാര്യം വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ റാണി മധു ആൻറ്റിയും വസന്തനങ്ങളും പറയുന്ന എല്ലാ കാര്യവും ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ റാണി അവിടുന്ന് മാറി നിന്ന ശേഷം റാണി മനസ്സിൽ കരുതുന്നുണ്ട്, എങ്ങനെയെങ്കിലും പൂജയുടെ ഒപ്പുകൾ കണ്ടെത്തണം, എന്നിട്ട് അതുപോലെ അങ്ങ് പഠിച്ച് ഇട്ട് കൊടുത്താൽ ഈ ഒരു സംശയത്തിൽ നിന്നും തൽക്കാലത്തേക്ക് എനിക്ക് രക്ഷപ്പെടാം എന്നൊക്കെ റാണി ഇങ്ങനെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ബുക്കുകളിലൊക്കെ പൂജയുടെ ഒപ്പെങ്ങാനും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ തെരഞ്ഞു നോക്കുകയാണ്. പക്ഷേ അതിൽ പൂജയുടെ ഒരു ഒപ്പ് പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ പറയുകയാണ്. എങ്ങനെയെങ്കിലും പൂജയുടെ ഒപ്പുകൾ കണ്ടെത്തണം, അല്ലാതെ ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് റാണിക്ക് മനസ്സിലാവാണ്. അങ്ങനെ റാണി നേരെ ചെല്ലുന്നത് അച്ഛമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മയെ സോപ്പിട്ട ശേഷം പൂജയുടെ ഒപ്പ് റാണി മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ റാണി പൂജയുടെ ഒപ്പൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. വസന്തനും മധു ആൻറ്റിയും കൂടി വീണ്ടും റാണിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലണം കേട്ടോ. അങ്ങനെ റാണിയാണെങ്കിൽ ഈ സമയത്ത് അച്ഛമ്മയുമായിട്ട് അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അച്ഛമ്മയോട് സ്നേഹസദനത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, സ്നേഹസദനത്തിലെ വരവ് ചെലവുകൾ എല്ലാം തന്നെ കൃത്യമായിട്ട് എഴുതി വെക്കുകയും അതെല്ലാം പരിശോധിക്കുകയും ഒക്കെ ചെയ്യണം. കാരണം വിശ്വനാഥൻ അച്ഛൻ തിരികെ വരുന്ന സമയത്ത് വിശ്വനാഥൻ അച്ഛനെ നോക്കുമ്പോഴത്തേക്കും അതെല്ലാം കറക്റ്റ് മനസ്സിലാക്കണം. അതുകൊണ്ട് നിന്റെ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ റാണിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാവും മധു ആൻറ്റിയും വസന്തനങ്ങളും കൂടി അങ്ങോട്ട് വരികയാണ്. അങ്ങനെ വസന്തനങ്ങൾ വീണ്ടും ആ ചെക്ക് ബുക്കും പേനയും അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. പൂജ, ഇതിലെന്നാ ഒപ്പിട്ടേക്ക്, നിനക്ക് എല്ലാ കാര്യവും മനസ്സിലായില്ലേ? ഞാനൊരു തിരിമറിയും നടത്തിയിട്ടില്ല എന്നൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? കൃത്യമായിട്ട് തന്നെ വരവ് ചെലവുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതിൽ തിരിമറി നടത്തേണ്ട കാര്യവുമില്ല. ഇത് എൻ്റെ അമ്മ കൂടി അവിടെ താമസിക്കുന്ന സ്ഥലമാണ് എന്നുള്ള കാര്യമൊക്കെ വസന്തൻ റാണിയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെക്ക് ബുക്കും പേനയും കൂടിയിട്ട് റാണി അങ്ങ് വാങ്ങുകയാണ്. അപ്പോൾ മധു ആൻറ്റിയും വസന്തനങ്ങളും ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. ഇവൾക്ക് പൂജയുടെ ഒപ്പിടാൻ കഴിയില്ല, ഇന്നത്തോടു കൂടി ഇവളുടെ കള്ളത്തരം പൊളിയും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അവർ സന്തോഷത്തോടു കൂടി അവർ നിൽക്കുന്നുണ്ടാവുക. പക്ഷേ പൂജയുടെ ഒപ്പുകളൊക്കെ പഠിച്ചു വെച്ച റാണി പൂജയുടെ ഒപ്പങ്ങ് ഇട്ട് ആ ചെക്ക് ബുക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂ ആ ഒപ്പ് കണ്ടതോടുകൂടി ആകെ അങ്ങ് അതിശയിച്ച് പോവാണ് കേട്ടോ. മധു ആൻറ്റിയും വസന്തനങ്ങളും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഇവൾ പൂജ തന്നെയാണോ, അപ്പോൾ മനഃപൂർവ്വം ഇവൾ എല്ലാവരോടും ഇങ്ങനെ പെരുമാറുന്നതാണോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ വസന്തൻ പറയുന്നുണ്ട്, ഇതെങ്ങനെ സാധിച്ചു, അവൾ പൂജയല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് മധു. പക്ഷേ ഇതിൽ അവൾ എന്തോ കാണിച്ചു വെച്ചിട്ടുണ്ട്, എങ്ങനെ അവൾ പൂജയുടെ ഒപ്പ് മനസ്സിലാക്കി എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ വസന്തം മധു ആൻറ്റിയോട് പറയുമ്പോൾ മധു ആൻറ്റി പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അമ്മയുടെ കയ്യിൽ നിന്നും പൂജയുടെ ഒപ്പ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പൂജ ഒപ്പിട്ട എന്തെങ്കിലും അമ്മയുടെ കയ്യിലുണ്ടാവും, അതിൽ നിന്നുമായിരിക്കും അവൾ അത് മനസ്സിലാക്കിയത് എന്നൊക്കെ വസന്തൻ അങ്കിളിനോട് മധു ആൻറ്റി പറയുന്നുണ്ട്. പിന്നീട് അഭിജിത്തിനോട് അരവിന്ദ് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. പൂജ എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ടാണ് അവിടെയൊക്കെ ശരിയാക്കാൻ വേണ്ടി നോക്കുന്നത്, അവിടെയുള്ളവരെല്ലാവരെയും നേരാക്കി കളയാം എന്നാണ് അവളുടെ മനസ്സിൽ എന്നൊക്കെ ഇങ്ങനെ റാ പൂജയെക്കുറിച്ച് റാണിയാണെന്നും പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അഭിജിത്തിന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ നിൻ്റെ അമ്മ ഇപ്പോൾ കാണുന്ന പോലെയല്ല, നല്ല ശൗര്യമുണ്ട് ഇപ്പോൾ അവൾ വന്ന് കയറിയതിന് ശേഷം. അവൾ പറയുന്നത് പോലെ അനുസരിക്കാത്തവർക്ക് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാം എന്നൊക്കെയാണ് ശാസിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അഭിജിത്തിന് വീണ്ടും അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അഭിജിത്ത് പറയാണ്, ഒരിക്കലും അവൾ സൗമ്യമായിട്ട് പെരുമാറില്ല, കാരണം അവൾ ഒരു വഴക്കാളി തന്നെയാണ്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് അച്ഛാ, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അരവിന്ദനെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. റാണി ഗുണ്ട ഗുണ്ടയായിട്ട് തന്നെ എല്ലാവരെയും അടിച്ച് നിലംപരിശമാക്കുന്നതൊക്കെ ആ വീഡിയോയിൽ കാണിച്ചു കൊടുക്കണം. അത് കാണുമ്പോൾ അരവിന്ദൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇവളിപ്പോൾ ഈ വീട്ടിൽ പെരുമാറുന്നത് ഇങ്ങനെയൊന്നുമല്ലല്ലോ, ശാന്ത സ്വഭാവത്തിലാണ്. അപ്പോൾ അത് അവളുടെ അമ്മയുടെ മുന്നിൽ അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭിജിത്ത് പറയണ, അത് തീർച്ചയായും അഭിനയിക്കുക തന്നെയാണ്. ഇത് കമ്മീഷണർ അങ്കിളും അവളും കൂടി നടത്തുന്ന നാടകമാണ്. കമ്മീഷണർ വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നിന്റെ അമ്മയ്ക്ക് നീ ഒരു ഗുണ്ടയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് സങ്കടം സഹിക്കാൻ പറ്റാതെ നിന്നെ ഒരു പക്ഷേ അംഗീകരിക്കില്ല, അതുകൊണ്ട് ഇനി നന്നായാൽ മതി എന്നുള്ള കാര്യമൊക്കെ കമ്മീഷണർ വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ റാണി ഇതിങ്ങനെ നല്ല പിള്ളയായിട്ട് ചമയുന്നത് എന്നൊക്കെ പൂജയെക്കുറിച്ച് പറയാണ്. അങ്ങനെ അഭിജിത്ത് അരവിന്ദനോട് പറയാണ്, ഇവളുടെ ഈ നാടകം പൊളിക്കാൻ ഒരു വഴിയുണ്ട് അച്ഛാ, അതിനുള്ള പദ്ധതിയുമായിട്ട് ഞാൻ ഇന്ന് രാത്രി തന്നെ ആ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ് അഭിജിത്ത് അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അരവിന്ദ് എന്തായിരിക്കും അഭിജിത്ത് കണ്ടിട്ടുള്ള ആ ഒരു ഉപായം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അഭി നേരെ ചെല്ലുന്നത് കുറേ റൗഡികളുടെ അടുത്തേക്കാവും കേട്ടോ. അപ്പോൾ റാണിയുമായിട്ട് വഴക്കിടുന്ന റൗഡികൾ തന്നെയായിരിക്കും. അങ്ങനെ അഭിജിത്ത് പറയാണ്, എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് തല്ലുകൂടുന്ന ആ റാണി ഉള്ളത്.
അവളെ ഇന്നത്തോടു കൂടി അവളുടെ കഥ തീർക്കുക തന്നെ ചെയ്യണം, അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ വീട്ടിലെ അഡ്രസ്സും വഴിയും ഒക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജയെ റാണിയാണെന്നും കരുതിയിട്ട് അവളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ആ ഗുണ്ടകളൊക്കെ അഭിജിത്ത് പറഞ്ഞ പ്രകാരം വീട്ടിലേക്ക് വരികയാണ്. റാണി അഭിനയിക്കുകയാണെങ്കിൽ എന്തായാലും അവളുടെ മുഖംമൂടി ഇന്നത്തോടു കൂടി അഴിഞ്ഞു വീഴും. കാരണം അവളുടെ ദേഹത്ത് ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ തിരിച്ച് അവൾ പ്രതികരിക്കാതിരിക്കില്ല. അത് ഏത് അമ്മയുടെ മുന്നിലാണെങ്കിലും അവൾ അത് സഹിച്ചു നിൽക്കില്ല. അതുകൊണ്ട് ഇന്ന് ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും റാണിക്ക് അടി കിട്ടുമ്പോൾ അവളുടെ യഥാർത്ഥ സ്വഭാവം അവൾ പുറത്തെടുക്കും. എന്നിട്ട് ആ ഗുണ്ടകളെ അവൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടിച്ച് നിലംപരിശമാക്കും. അത് അമ്മ കാണുകയും ചെയ്യും. അതോടുകൂടി അവളുടെ ഈ നാടകം അവസാനിക്കുകയും ചെയ്യും. വീട്ടിൽ നിന്നും അമ്മ അവളെ പുറത്താക്കുകയും ചെയ്യും എന്നുള്ള ചിന്തയാണ് കേട്ടോ അഭിജിത്തിൻ്റെ മനസ്സിലുണ്ടാവുക. പക്ഷേ പൂജയെയാണ് ഈ ഉപദ്രവിക്കാൻ ഈ ഗുണ്ടകൾ വരുന്നത് എന്നുള്ള കാര്യമൊന്നും അഭിജിത്തിന് മനസ്സിലാവില്ല. അങ്ങനെ റാണിയാണെന്ന് കരുതിയിട്ടാണ് പൂജയുടെ അടുത്തേക്ക് ഈ ഗുണ്ടകളെയൊക്കെ അഭിജിത്ത് പറഞ്ഞയക്കുന്നത്. അങ്ങനെയുള്ളൊരു എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.